എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സിനിടെ ഇതൊന്നും പാടില്ല. അതെ, ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ലൈംഗികതയിൽ ഏർപ്പെടുമ്പോൾ ഒരു പങ്കാളിക്ക് ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും മറ്റേയാൾ ചെയ്യാറുണ്ട്. അത്തരത്തിൽ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ഇനി പറയാം. കോണ്ടം ആവശ്യം വരുമ്പോൾ അത് നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ടാവണം. അല്ലാതെ നിങ്ങളുടെ ഇണ വികാരപരവശയായി നിൽക്കുന്ന സമയത്തല്ല കോണ്ടം അന്വേഷിക്കേണ്ടത്. എല്ലാം സമയത്തിന് ഒരുക്കി വെക്കുക. ചില ആളുകൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പങ്കാളി വികാരപരവശമായ മോശം ഭാഷയിൽ സംസാരിക്കുന്നത് ആസ്വദിക്കാറുണ്ട്. ചിലർക്ക് അതൊരു ചെറിയ അളവ് വരെ ഇഷ്ടമാണ്. മറ്റു ചിലർക്ക് ഒന്നും മിണ്ടാതെ ആർത്തനാദം പുറപ്പെടുവിച്ച് ആ നിമിഷം ആസ്വദിക്കാനാണ് ഇഷ്ടം. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ നിർത്താതെ സംസാരിച്ചു കൊണ്ടിരുന്നാൽ അത് മതി നിങ്ങളുടെ ഇണയുടെ വികാരത്തെ തണുപ്പിക്കാൻ. അതുപോലെ വദനസുരതം അഥവാ ഓറൽ സെക്സ്, ഇവ ചെയ്യുന്നതിനെക്കുറിച്ച് പലർക്കും പല അഭിപ്രായങ്ങളാണ്. ഇതിനെക്കുറിച്ച് ആദ്യമേ നിങ്ങൾ നിങ്ങളുടെ ഇണയുമായി സംസാരിക്കേണ്ടതാണ്. അല്ലാതെ ഇണക്ക് താല്പര്യമില്ലാതെ അവരെ ഇത് നിർബന്ധിച്ച് ചെയ്യിക്കുന്നത് അവരെ പീഡിപ്പിക്കുന്നതിന് തുല്യമാണ്. ചിലപ്പോൾ അവർ വദനസുരതത്തിൽ താല്പര്യമില്ലാത്ത ആളായിരിക്കാം. അതിനാൽ ഇത് ചെയ്യുന്നതിന് മുൻപ് നിങ്ങളുടെ ഇണക്ക് താല്പര്യമുണ്ടോ എന്ന് ആദ്യമേ ചോദിക്കുക. ഇത് സെക്സ് ആണ്, അല്ലാതെ മറ്റൊന്നിനു വേണ്ടി കിടത്തിയിരിക്കുന്നതല്ല എന്നുള്ള ധാരണ വേണം. ആദ്യമേ കാര്യങ്ങൾക്ക് നിങ്ങൾ മുൻകൈയെടുക്കുകയും ഇണയുടെ വികാരത്തോട് ശരിയായി പ്രതികരിക്കുകയും ഉത്സാഹം കാണിക്കുകയും വേണം. പങ്കാളി ആവേശം കാണിക്കുമ്പോൾ അതിനോട് വേണ്ട വിധം സഹകരിക്കാതെ വെറുതെ കിടന്നു കൊടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒന്ന് മനസ്സിലാക്കുക, രണ്ടുപേരുടെയും സഹകരണമുണ്ടെങ്കിൽ മാത്രമേ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സാധിക്കൂ. അതുകൊണ്ട് ഉണരൂ. അതെ, സെക്സിൽ ഏർപ്പെടുന്നത് ഫോട്ടോ എടുത്ത് സൂക്ഷിക്കാനുള്ള ഒന്നല്ല എന്നുള്ള ബോധം നിങ്ങൾക്ക് വേണമെന്ന് സാരം. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.